ഇന്ന് നമ്മൾ തിരൂരുള്ള അൽഫ ടൈലറിംഗ് മെഷീൻ സെയിൽസ് ആൻഡ് സർവീസ് സെൻറ്ററിലാണ്. ഇവിടെ ടൈലറിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ലഭിക്കും. മാത്രമല്ല, എല്ലാ സാധനങ്ങളുടെയും പാർട്സുകൾ, എല്ലാ മെഷീനുകളുടെയും പാർട്സുകളും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. സെയിൽസ് ഉണ്ട്, കൂടെ സർവീസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള മെഷീനുകളെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് ജുക്കി മെഷീൻ്റെ പഴയ മോഡല് മോട്ടറാണ്. ഇതിപ്പോൾ നിലവിൽ കൂടുതലൊന്നും ഉപയോഗിച്ച് കാണാറില്ല. ഇതിൻ്റെ പുതിയ മോഡൽ നമ്മൾ നേരത്തെ കണ്ടത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ ഓണർ പരിചയപ്പെടുത്തും. ഇത് ഈ ഷോപ്പിലെ സർവീസിൻ്റെ ഏരിയ ആണ്. ഇനി നമുക്ക് ഇവരെ സെയിൽസിൻ്റെ ഭാഗം ഒന്ന് പോയി കാണാം.
നമ്മുടെ ജാക്ക് 23.5, നമ്മൾ ഏറ്റവും കുറച്ച് സാധനം കൊടുക്കണം. 23.5, 3 വർഷം ബോർഡിന് വാറണ്ടി ഉണ്ടാവും. F5 3 വർഷം ബോർഡിന് വാറണ്ടി ഉണ്ടാവും. ഇതിപ്പോൾ ജുക്കിൻ്റെ വലിയ മോട്ടറിന് പകരം നമ്മൾ പിന്നെ ചെറിയ മോട്ടറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3000 രൂപ വരുന്നുണ്ട് മോട്ടറിന്. അല്ലേ, നമ്മൾ കറണ്ട് ബില്ല് കൂടും. ആ വലിയ മോട്ടറിന് പകരം ഇത് സെറ്റാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഒറിജിനൽ കോപ്പറാണ് വരുന്നത്. പിന്നെ ചൈനയൊക്കെ വരുന്നുണ്ട് വില കുറഞ്ഞതൊക്കെ. ഇത് കോപ്പർ 3 വർഷം 3 മാസം സർവീസ് വാറണ്ടി ഉണ്ട്. ഇത് സ്റ്റീം അയൺ ബോക്സാണ്. നമ്മൾ വെള്ളം തൂക്കിയിട്ട് മുകളിൽ നിന്ന് വെള്ളം തൂക്കിയിട്ട് സ്റ്റീമായിട്ട് ഉപയോഗിക്കുക. ടൈൽ സോപ്പൊക്കും ഗാർമെൻറ്റ്സൊക്കെ എല്ലാം മൂവിങ് ആയി പോകുന്നുണ്ട്. പിന്നെ ഇതിന് 2300 രൂപ വരുന്നത്. ഇത് നമ്മുടെ ബ്രാൻഡാണ് അൽഫ. ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. സെക്കൻഡ് ക്വാളിറ്റി 5600 വരും. ഫസ്റ്റ് ക്വാളിറ്റി വരാണ്ട് അത് 6800 വരും. 5 വർഷം വാറണ്ടി ഉള്ളത്. അതിപ്പോൾ സാധനം സ്റ്റോക്കില്ല. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് സെക്കൻഡ് ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. അത് 5600, 2 വർഷം വാറണ്ടി ഉണ്ടാവും. സെക്കൻഡ് വോൾസ് ബട്ടണാണ്. പിന്നെ നല്ല സർവീസ് ചെയ്ത് നല്ല ക്വാളിറ്റി പെയിൻറ്റ് ഇതൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിരിക്കണം. ഒരു 80,000 രൂപ വരും സെക്കൻഡ് മെഷീനിന്. 6 മാസം സർവീസ് വാറണ്ടി ഉണ്ടാവും. ഇത് തുണി അങ്ങോട്ട് പോകാതിരിക്കാനാണ്.
മെഷീൻ.
നമ്മുടെ അടുത്ത് എല്ലാ മെഷീൻ്റെ ഓവർലോക്ക്, പാറ്റ്ലോക്ക്, കൻസായി, എല്ലാ മെഷീൻ്റെ പാർട്സ്, ഹോൾസ് മെഷീൻ്റെ എല്ലാ മെഷീൻ്റെ പാർട്സ് സ്റ്റോക്കുണ്ട്. പിന്നെ അയൺ ബോക്സിൻ്റെ ഷൂ, പിന്നെ അയൺ ബോക്സിൻ്റെ പാർട്സ്, കട്ടിങ് മോട്ടറിൻ്റെ പാർട്സ്, എല്ലാ പാർട്സും ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പിന്നെ എല്ലാ മെഷീനും പിന്നെ ബജാജിൻ്റെ EMI നമുക്കുണ്ട്.
2023-ലെ ജാക്കിലെ മികച്ച പെർഫോമൻസിനുള്ള അവാർഡ് അൽഫ ടൈലറിങ്ങിനാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ടൈലറിംഗ് മെഷീനോ അതല്ല മെഷീനുമായി ബന്ധപ്പെട്ട പാർട്സുകളോ അതല്ല ഒരു പുതിയതായിട്ടൊരു യൂണിറ്റ് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി, അവർ നിങ്ങളെ സഹായിക്കും. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തിരൂര് കോട്ടക്കൽ റൂട്ടിൽ പാൻ ബസാറിലാണ്.